മിഷൻ സൺഡേ ആഗോള വ്യാപകമായി കത്തോലിക്ക സഭയിൽ ഇന്ന് മിഷൻ സൺഡേ എന്ന നിലയിൽ ആചരിക്കുകയാണല്ലോ. മിഷൻ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ടും അധികമായിട്ടും ശ്രോതാക്കളായ നമ്മിൽ ഉണ്ടാകേണ്ട ചിന്ത അതൊരു ദൗത്യബോധമാണ്. ദൗത്യമെന്ന് പറയുമ്പോൾ ജീവിതത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു കർത്തവ്യ നിർവഹണം, എന്തെങ്കിലും കാര്യങ്ങൾ ഇഷ്ടമുള്ളതിനനുസരിച്ച് ചെയ്യുന്ന ഒരു കാര്യം, അതിന് ദൗത്യം എന്ന് സാമാന്യം വിളിക്കുകയില്ല. ആ കാര്യം ദൗത്യമായിട്ട് തീരണമെന്ന് വരികിൽ നമ്മളെ നമ്മളാക്കുന്ന ഒരു പ്രവർത്തനത്തിന്റെ അംശം അതിലുണ്ടാകണം. അപ്പൊ മിഷൻ സൺഡേ എന്ന് പറഞ്ഞാൽ അതിനെ ഒരു ദൗത്യ നിർവഹണത്തിൻ്റെതായിട്ടുള്ള ഒരു ഞായറാഴ്ച. വേറെ വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ ക്രൈസ്തവരാക്കുന്ന അതിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആ കർത്തവ്യം നിർവഹണത്തിന് വേണ്ടി ബാധ്യതയുള്ള ജോലി നിർവഹിക്കാൻ ഇടവരുന്ന അതിനുവേണ്ടി നീക്കിവെച്ചിരിക്കുന്ന ദിവസം. എന്താണ് ഈ മിഷൻ? ഈ മിഷൻ തന്റെ അനുയായികളിൽ നിന്ന് യേശു പ്രതീക്ഷിക്കുന്ന മിഷൻ എന്താണെന്നും തന്റെ അനുയായികളായ വ്യക്തികളെ ഏൽപ്പിച്ചിരിക്കുന്ന മിഷൻ എന്താണെന്നും വ്യക്തമാക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. യേശു മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തതിനു ശേഷം സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് മുമ്പ് തന്റെ ശിഷ്യന്മാരെ മുഴുവനും ഔപചാരികമായ രീതിയിൽ തന്നെ വിളിച്ചുകൂട്ടി. അപ്പോഴേക്കും ഒരു ശിഷ്യൻ ശിഷ്യനല്ലാതിരുന്നു, അവൻ സ്ഥലം വിട്ടിരുന്നു, യൂദാസ്. ബാക്കിയുള്ള പതിനൊന്ന് പേരെയും ഔപചാരികമായി യേശു വിളിച്ചുകൂട്ടുകയാണ്. വിളിച്ചുകൂട്ടിയതിനു ശേഷം ആ ശിഷ്യന്മാരോടായിട്ട് ആധികാരികമായിട്ട് സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നതിന് മുമ്പ് വളരെ കാര്യമാത്ര പ്രസക്തമായ രീതിയിൽ ഒരു മിഷൻ അവരെ ഏൽപ്പിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ സുവിശേഷം. യേശു പറയുന്നു, ഏതാനും നാളുകളായിട്ട് നാം ഒന്നിച്ച് ജീവിക്കുകയായിരുന്നു. നിങ്ങൾ എന്നോടൊത്തും ഞാൻ നിങ്ങൾ നിങ്ങളുടെ ഇടയിലും ജീവിക്കുകയായിരുന്നു. പരസ്പരം അറിയാനിട വന്നു. നിങ്ങൾ എന്നെ പലതരത്തിലും മനസ്സിലാക്കി. ഞാനുമായിട്ടുള്ള അടുത്ത സമ്പർക്കത്തിൽ നിന്ന് എന്റേതായിട്ടുള്ള കാഴ്ചപ്പാടും ഞാൻ നിങ്ങളിൽ ചെലുത്തിയ സ്വാധീനവും നിങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കാനിട വന്നതും ഒക്കെ നിങ്ങളുടെ അനുഭവങ്ങളാണ്. ഈ അനുഭവങ്ങളാണ് നിങ്ങളുടെ മുതല്. ഞാനും നിങ്ങളുമായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള ഈ അനുഭവം, ഈ അനുഭവം ലോകത്തിലെ ദിഗന്ധങ്ങളിൽ നിങ്ങൾ പ്രഖ്യാപിക്കണം, മറ്റ് സഹോദരങ്ങളുമായിട്ട് പങ്കുവെക്കണം. ഈ അനുഭവം മൂടിവെക്കാനുള്ളതല്ല. നിങ്ങളുടെ ജീവിതത്തെ മുഴുവനും മാറ്റിമറിച്ചിട്ടുള്ള, സ്വാധീനിക്കാനിട വന്നിട്ടുള്ള ഈ അനുഭവം, ക്രിസ്തു അനുഭവം, ഇത് പങ്കുവെക്കണം നിങ്ങൾ. ഇത് പങ്കുവെക്കുക എന്നുള്ളതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ മിഷൻ. ഇതാണ് നിങ്ങളെ ഞാൻ ഏൽപ്പിക്കുന്ന മിഷൻ.
ഔപചാരികമായിട്ടുള്ള സാങ്കേതിക അർത്ഥത്തിലുള്ള മാമോസ പ്രക്രിയ എന്നതിനേക്കാൾ ഞാനും നിങ്ങളുമായിട്ടുള്ള അനുഭവത്തിൽ കൂടെ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വന്നിട്ടുള്ള ഒരുപാട് അറിവും അനുഭവങ്ങളും സഹജീവികളുമായിട്ട് പങ്കുവെക്കണം. ഈ മിഷൻ ഏറ്റെടുത്തുകൊണ്ടായിരിക്കണം യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരുവനായ തോമസ് ശ്ലീഹ നമ്മുടെ ഈ മണ്ണിലേക്ക് കടന്നു വന്നത്. നാം അത് വളരെ ലാഘവബുദ്ധിയോടുകൂടെ എന്ന രീതിയിൽ മാമോസ മുക്കുവാൻ വേണ്ടി വന്നു. എന്റെ നോട്ടത്തിലെ അത് അല്പം ഓവർ സിംപ്ലിഫിക്കേഷൻ. തോമസ് ശ്ലീഹയുടെ ജീവിതത്തിലെ ഉണ്ടായ ക്രിസ്തു അനുഭവം, ആ അനുഭവം ഇവിടുത്തെ ജനങ്ങളുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ് തോമസ് ശ്ലീഹയുടെ മിഷൻ. ആ അനുഭവം പങ്കുവെച്ചപ്പോ ശ്രോതാക്കളായിട്ടുള്ള ആളുകളിൽ ഉണ്ടായ വ്യതിയാനമാണ് ആദിമ ക്രൈസ്തവ സഭയ്ക്ക് ഇവിടെ രൂപം കൊടുക്കാനിട വന്നത്. അപ്പോ ഒരു മിഷണറിയെ സംബന്ധിച്ച് ആദ്യമായിട്ടും അധികമായിട്ടും ഉണ്ടാകേണ്ടത് അനുഭവമുണ്ടാകണം. അനുഭവം അറിവിൽ നിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ഈ അനുഭവവും അറിവും ഒരു വ്യക്തിയിലെ ഒന്നിക്കുമ്പോ അത് ജീവിതം തന്നെയായി. അതുകൊണ്ടാണ് ജീവിതം തന്നെ മിഷനായിട്ട് തീരുന്നത്. അങ്ങനെ ജീവിതം തന്നെ ഒരു മിഷനായിട്ട് തീരാനിടവരിക എന്നുള്ളതാണ് യേശു തന്റെ അനുയായികളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എല്ലാവർക്കും കുടുംബവും മറ്റു പ്രാരാബ്ദങ്ങളുമുള്ള വ്യക്തികൾക്ക് ജീവിതം തന്നെ ഒരു മിഷൻ എന്ന രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് അത് പങ്കുവെക്കുന്ന പ്രക്രിയയിലേക്ക് ഇരുപത്തിനാല് മണിക്കൂറും ചെലവഴിക്കത്തക്ക വിധത്തിലെ സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് അതിൽ നിന്ന് തന്നെ വിളിയിൽ നിന്ന് ഉൾവിളി സ്വീകരിച്ചുകൊണ്ട് ചില വ്യക്തികൾ തങ്ങളുടെ ദൗത്യമായിട്ട് ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തന നിരതമാകുന്നു. അതാണ് പ്രേഷിത പ്രവർത്തനം എന്നൊക്കെ പറയണത്.
ഇത് തന്നെയാണ് മിഷൻ പ്രവർത്തനം.
അപ്പൊ അവർക്ക് ആദ്യമായിട്ടുണ്ടാകേണ്ടത് ഈ അനുഭവമാണ്. ഈ അനുഭവം അറിവിന്റെ അടിസ്ഥാനത്തില് അവരെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കണം. ഇങ്ങനെ ഈ അനുഭവങ്ങള് ജനങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോ അല്ലെങ്കിൽ പങ്കുവെക്കുന്നതിന് വേണ്ടി ഭൗതികമായിട്ടുള്ള ചില സ്ഥിതിവിശേഷങ്ങൾ ആവശ്യമായിട്ട് വരും. അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ കൂടിയാണ് പ്രധാനമായിട്ടും യേശുവിന്റെ അനുഭവം സാധാരണ ജനങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ യേശു ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് അവർക്ക് ഒന്നിച്ചു കൂടുന്നതിനും അപ്പം മുറിക്കൽ ശുശ്രൂഷയിൽ സംബന്ധിക്കുന്നതിനും മറ്റുമായി ദേവാലയമുണ്ടാകണം, അതിന് ഭൂമിയുണ്ടാകണം, ആ ഭൂമിയിൽ കെട്ടിടം പണിയണം. അങ്ങനെ പലതും പലതും ആവശ്യമായിട്ട് ഭൗതിക ആവശ്യങ്ങൾ വരുമ്പോ അതിന് പണം ആവശ്യമുണ്ട്. ആ തങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കണം. ആ പഠിപ്പിക്കുന്നതിന് വിദ്യാലയങ്ങളുണ്ടാകണം. വിദ്യാലയങ്ങളുണ്ടാകണമെങ്കിൽ ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്. ആ കുട്ടികൾക്കും ആ മക്കൾക്കും രോഗം, ആ രോഗത്തിൽ നിന്ന് ശാന്തി ലഭിക്കുന്നതിന് വേണ്ടി അവരെ ചികിത്സിക്കാനുള്ള ആതുരാലയങ്ങളുണ്ടാകണം.
അതിനും സാമ്പത്തിക ബാധ്യതകളുണ്ട്.
ഈ വക കാര്യങ്ങളെ സംബന്ധിച്ച് സഭാമക്കളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ആ മനസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടിയാണ് മിഷൻ സൺഡേ എന്ന രീതിയിലുള്ള ഈ ആചരണത്തിന്റെ ഫലമായി സാധാരണ ക്രൈസ്തവ ജനങ്ങളിൽ നിന്ന് സഭ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇതിനുവേണ്ട വിഭവങ്ങൾ സഭ ആഗ്രഹിക്കുന്നത് തൻ്റെ മക്കളിൽ നിന്ന് തന്നെ സ്വരൂപിച്ചെടുക്കാനാണ്. ആ സ്വരൂപണത്തിന്റെ ഭാഗമെന്ന നിലയിലാണ് സാർവത്രിക സഭ ഒരു ദിവസം ആ സ്വരൂപണത്തിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അത് ഇന്നാണ്. ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ആണ്ടുവട്ടത്തിൽ ഈ ഒരു സമാഹരണ പ്രക്രിയ ഒഴിച്ചാൽ വേറെ ഒന്നും നടത്താറില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ട് ഉള്ളതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
അപ്പോൾ ഇവിടെ സമാഹരിക്കപ്പെടുന്ന സാമ്പത്തിക വിഭവങ്ങൾ അത് ഉചിതമായ രീതിയിൽ സഭയുടെ പൊതുവായിട്ടുള്ള നേതൃത്വത്തിന്റെ അടിസ്ഥാനത്തിൽ അത് കൈകാര്യം ചെയ്യപ്പെടും. അതിനുദ്ദേശിച്ചാണ് ഇങ്ങനൊരു ദിവസം സഭയിലെ കരുപ്പിടിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ പണം എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനം മിഷൻ സൺഡേക്ക് യേശുമായിട്ടുള്ള അനുഭവങ്ങള് അനുഭവങ്ങള് അറിവിന്റെ അടിസ്ഥാനത്തിൽ വളർന്ന് ആ അനുഭവങ്ങളും അറിവും ഒരു വ്യക്തിയിൽ സമാഹരിക്കുമ്പോൾ അത് ജീവിതം തന്നെയായി തീരുന്ന ഒരു ദൗത്യമായിട്ട് തീരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വശം. ഇത് തന്റെ മക്കളെ അനുസ്മരിപ്പിക്കുകയും അതോടുകൂടി തന്നെ ഇനി ആ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന മക്കൾക്ക് ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി തങ്ങളുടെ ഭാഗത്തുനിന്ന് നിർവഹിക്കേണ്ട ഉത്തരവാദിത്വത്തെപ്പറ്റി ബോധ്യപ്പെടുത്തുന്നതിനും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഈ ദിവസം ഉചിതമായ രീതിയിൽ നാം കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ.